Manjummel Boys block buster ആയതോടെ കൊടൈക്കനാലിലുള്ള ഗുണ കേവും ചർച്ചകളിൽ നിറയുകയാണ്. ഒപ്പം ഗുണ കേവ്സിൽ ചിത്രീകരിച്ച സിനിമകളും. വളരെ ചുരുങ്ങിയ സിനിമകൾ മാത്രമേ ഗുണ കേവ്സിൽ ചിത്രീകരിച്ചിട്ടുള്ളൂ. അക്കൂട്ടത്തിലൊന്നാണ് Mohanlal നായകനായ ഷിക്കാർ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഷിക്കാർ സിനിമയിൽ Ananya ഡ്യൂപ്പില്ലാതെ ചെയ്ത ആക്ഷൻ രംഗങ്ങൾ വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരുന്നു. അതേക്കുറിച്ച് സംസാരിച്ച അനന്യയുടെ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഷിക്കാറിൽ അഭിനയിക്കുന്നത് രണ്ടായിരത്തി ഒൻപത് പത്ത് കാലഘട്ടത്തിലാണ്. അന്ന് താൻ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വയസ്സുള്ള ചെറിയ പെൺകുട്ടിയായിരുന്നുവെന്നാണ് Ananya പറയുന്നത്. കമൽഹാസന്റെ ഗുണ ചിത്രീകരിച്ച ഗുഹയിൽ അഭിനയിക്കുന്നു എന്നതിന്റെ ത്രില്ലിലായിരുന്നു അന്ന് താനെന്നാണ് Ananya പറയുന്നത്. അതേസമയം അവിടെ ഷൂട്ട് ചെയ്യുന്നതിലെ അപകട സാധ്യത തന്റെ മനസ്സിലുണ്ടായിരുന്നില്ല എന്നും Ananya പറയുന്നുണ്ട്. ആ പ്രായത്തിന്റെ സ്വഭാവമായിരിക്കാം അന്നത്തെ പേടിയില്ലായ്മയെന്നാണ് Ananya വ്യക്തമാക്കിയത്. തന്നെ കയറിൽ കെട്ടി കൊക്കയിലേക്ക് തൂക്കിയിട്ടിരിക്കുകയാണ്. താഴേക്ക് നോക്കിയാൽ വലിയ കൊക്കയാണ്. വളരെ ശ്രദ്ധയോടെ സുരക്ഷിതമായാണ് തന്നെ കയർ കൊണ്ട് കെട്ടിയിറക്കിയതെന്നും Ananya പറയുന്നുണ്ട്. തനിക്ക് പകരം ഡ്യൂപ്പിനെ വെച്ച് ചെയ്യാമെന്ന് Mohanlal ഉം സംവിധായകനും ഉൾപ്പെടെ എല്ലാവരും അനന്യയോട് പറഞ്ഞിരുന്നു. എന്നാൽ വേണ്ട, താൻ ചെയ്തോളാം എന്നായിരുന്നു അനന്യയുടെ മറുപടി. പക്ഷെ തുടക്കത്തിൽ ആരും അതിന് സമ്മതിച്ചില്ല. ഒടുവിൽ തന്റെ ആത്മവിശ്വാസം കണ്ട് അവർ സമ്മതിക്കുകയായിരുന്നുവെന്നും Ananya ഓർക്കുന്നുണ്ട്. ചിത്രത്തിന്റെ സ്റ്റണ്ട് മാസ്റ്ററായ ത്യാഗരാജൻ മാസ്റ്റർ നൽകിയ പിന്തുണയും Ananya സ്മരിക്കുന്നുണ്ട്. കൂടാതെ സംവിധായകനായ പത്മകുമാറും Mohanlal ഉം മുഴുവൻ ക്രൂവും നല്ല പിന്തുണ നൽകിയിരുന്നുവെന്നും Ananya ഓർക്കുന്നു. ചിത്രത്തിൽ തന്നെ മുകളിലേക്ക് കയർ വലിച്ചു പൊക്കുന്ന രംഗമുണ്ട്. യഥാർത്ഥത്തിൽ അന്ന് കയർ വലിക്കുന്നത് ലാലേട്ടനും ത്യാഗരാജൻ മാസ്റ്ററും അടക്കമുള്ളവരായിരുന്നു എന്നാണ് Ananya പറയുന്നത്. തനിക്കന്ന് അങ്ങനെ പേടിയൊന്നും തോന്നിയില്ല. ചെയ്യുന്നത് പൂർണ്ണതയോടെ ചെയ്യുക എന്ന് മാത്രമേ അപ്പോ ആലോചിച്ചിട്ടുള്ളൂ എന്നാണ് Ananya പറയുന്നത്. അതേസമയം താൻ മാത്രമല്ല, പത്മകുമാറും Mohanlal ഉം സംവിധാന സഹായികളും ക്യാമറ ക്രൂവും ഉൾപ്പെടെയുള്ളവർ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ട് എന്നും Ananya വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഒരുപോലെ കഷ്ടപ്പെട്ടതുകൊണ്ടാണ് സിനിമ ഇത്ര നന്നായി വന്നതെന്നും Ananya പറയുന്നു. ഗുണ കേവിലേക്ക് ക്യാമറയും മറ്റു പ്രോപ്പർട്ടികളും ഇറക്കുന്നതൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ലാലേട്ടൻ ഉൾപ്പെടെയുള്ളവർ സാധനങ്ങൾ ഇറക്കാൻ സഹായിച്ചിരുന്നു എന്നും Ananya ഓർക്കുന്നുണ്ട്. ഗുണ കേവിലെ കാലാവസ്ഥയിലുണ്ടാകുന്ന പെട്ടെന്നുള്ള മാറ്റങ്ങൾ സൃഷ്ടിച്ച വെല്ലുവിളികളും Ananya പറയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മൂടൽ മഞ്ഞ് വന്ന് ഒന്നും കാണാതെയാകുമെന്നും ഇടയ്ക്കിടെ മഴയും പെയ്യുമായിരുന്നുവെന്നും ആ സമയത്ത് ഷൂട്ടിംഗ് നിർ ആ സമയത്ത് ഷൂട്ടിംഗ് നിർത്തിവെക്കേണ്ടി വന്നിരുന്നുവെന്നും Ananya പറയുന്നു. അതേസമയം Manjummel Boys മലയാളക്കരയും കടന്ന് തമിഴ്നാട്ടിലും വൻ വിജയകരമായി മാറുകയാണിപ്പോൾ. ചിത്രം ഇതിനോടകം തന്നെ തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന മലയാള സിനിമയായി മാറിയിട്ടുണ്ട്. പത്ത് കോടിക്ക് മുകളിലാണ് തമിഴ്നാട്ടിൽ നേടിയത്. ശനിയാഴ്ച മാത്രം തമിഴ്നാട്ടിൽ നിന്ന് ചിത്രം നാല് കോടി രൂപ നേടിയെന്നാണ് വിവരങ്ങൾ. ചിത്രത്തിന്റെ മൊത്തം കളക്ഷൻ നൂറ് കോടിയിലേക്കുള്ള കുതിപ്പിലാണ്. ആഗോളതലത്തിൽ ചിത്രം എഴുപത്തി അഞ്ച് കോടി പിന്നിട്ട് കഴിഞ്ഞുവെന്നാണ് റിപ്പോർട്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.